ഇത് ചെയ്ത അങ്ങേയറ്റത്ത് ഏറ്റവും വലിയ പ്രവൃത്തിയാണ്, സന്തോഷമാണ്.
പിന്നെ അവിടെ ചെന്നപ്പോഴാണ് പറയുന്ന 10 കൊല്ലമായി ഞങ്ങൾക്ക് ഇത് കിട്ടിയപ്പോൾ അവരെ സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാണുമ്പോഴേ അതിനെക്കുറിച്ച് അറിയാനൊക്കും.
നഷ്ടപ്പെട്ടു പോയ സ്വർണം തിരിച്ചു കൊടുത്ത ആക്രി കച്ചവടം ചെയ്യുന്ന ചേട്ടനാണ് ഇത് കേട്ടോ. നമുക്ക് അന്യന്റെ മുതൽ നമുക്ക് വേണ്ട, നമുക്ക് ദൈവം തരുന്നത് മതി.
നമുക്ക് വേണ്ട, അത് മതി.
ഇത് അലമാരയിൽ അങ്ങ് ഇരുന്നു. 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ അലമാര ആക്രിക്കാർ കൊടുത്തു. അവരിവിടെ കൊണ്ടുവന്ന് പൊളിച്ചപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഒരു സത്യസന്ധനായ ആക്രി കച്ചവടം ചെയ്യുന്ന ഒരു ചേട്ടനെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കേരളപുരം മാമൂട് എന്ന് പറയുന്ന സ്ഥലമാണ്. ചേട്ടൻ്റെ പേര് ഹാഷിം എന്നാണ്. ചേട്ടനാണ് ആ സത്യസന്ധനായ ആക്രി കച്ചവടക്കാരൻ. അങ്ങനെ പറഞ്ഞ വിഷമമൊന്നുമില്ലല്ലോ ചേട്ടാ, നമ്മൾ ചെയ്യുന്ന ജോലിയാണല്ലോ.
വിഷമമൊന്നുമില്ല, സന്തോഷമുണ്ട്.
ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രണ്ടുപേര് ആക്രി എടുക്കാൻ കൊട്ടാരക്കര ചെപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് പോയി. അവിടെ ആ ഒരു വീട്ടിൽ നിന്ന്, ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഒരു അലമാര മേടിച്ചു. അലമാര മേടിച്ച് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് ചേട്ടനാണ് അത് വെട്ടിപ്പൊളിക്കുന്നത്.
ആ
വെട്ടിപ്പൊളിച്ച സമയത്ത് 4 ഗ്രാമിൻ്റെ ഒരു താലി ആ അലമാരയിൽ നിന്ന് കിട്ടി.
താലി കിട്ടി.
സത്യം പറഞ്ഞാൽ ആ വീട്ടുകാർ പോലും മറന്ന സാധനമാണ്. 10 വർഷം മുമ്പ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു താലിയായിരുന്നു ഇത്. ചേട്ടൻ ഇത് കൃത്യമായി അവരുടെ വീട്ടിലെത്തിച്ചു.
എത്തിച്ചു.
നമുക്കറിയാം സ്വർണത്തിൻ്റെ വില, പൊന്നിൻ്റെ വില എന്താണെന്നറിയാം. ആ വില അറിയാവുന്ന ചേട്ടൻ കൃത്യമായി ആ കുടുംബത്തിനത് ഏൽപ്പിച്ചു. ഇങ്ങനെയുള്ള മനുഷ്യരും നമ്മുടെ നാട്ടിലുണ്ട്. 50,000-ത്തോളം രൂപ വില വരും എങ്ങനെ പോലും. അപ്പോൾ സത്യസന്ധനായ ഒരു ആക്രിക്കച്ചവടം ചെയ്യുന്നൊരു ചേട്ടനെ കാണാൻ കഴിഞ്ഞുള്ള സന്തോഷത്തിലാണ്. ഇത് കൊടുത്തപ്പോൾ അവർക്കുണ്ടായൊരു സന്തോഷം
അവർ മുതലാളിയുടെ ഈ നല്ല മനസ്സ് ഞങ്ങൾക്ക് വളരെ സന്തോഷപ്പെട്ട്, ഞങ്ങൾ വിചാരിച്ചത് പോലും അല്ല അത് കിട്ടുമെന്ന്.
കിട്ടുമെന്ന്.
വെറും പാവപ്പെട്ടവർ കൊടുത്തതിൽ വളരെയേറെ സന്തോഷിക്കുന്നത്. ഞാൻ അവർക്ക് കുറച്ച് പൈസയുടെ കൊടുക്കണമെന്ന് ആഗ്രഹപ്പെട്ടുകൊണ്ട് ഇരുന്നതാണ്.
കാരണം അവരുടെ ഒരു അവസ്ഥ കണ്ടപ്പോൾ.
അവസ്ഥ കണ്ടപ്പോൾ ഇൻഷാ അള്ളാ അത് ഇനി എപ്പോഴെങ്കിലും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചെയ്യും.
അതെ ചെയ്യും. അത് എടുത്തു പറയേണ്ട കാര്യം, ദൈവം ഇതിനൊരു അവസരം കൊടുത്തു.
ആ
കൃത്യമായ കൈകളിലാണ് ആ താലി കൊണ്ട് എത്തിച്ചത്. അതാണ് അവരിലേക്ക് എത്താനും കാരണം.
എത്താനും കാണും,
മറ്റു മനുഷ്യരുടെ കയ്യിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് കിട്ടുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
എന്തായാലും ചേട്ടന് ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്. നമുക്ക് അന്യന്റെ മുതൽ നമുക്ക് വേണ്ട, നമുക്ക് ദൈവം തരുന്നത് മതി.
നമുക്ക് വേണ്ട, അത് മതി, അത് മതി. നമുക്കറിയാം നമ്മളെ കൊണ്ടുപോകുന്നതെല്ലാം ദൈവമാണ്.
അതെ
ആ ദൈവത്തിൻ്റെ പോക്കാണ്. നമ്മളിപ്പം പോകുന്ന വഴി നമുക്ക് ഒന്ന് വീണ് മരിക്കാം.
സത്യം,
നമ്മൾ ആയുസ് കൊണ്ടുപോകുന്ന ദൈവമാണ്. ആ ഒരു ചിന്തയിൽ നമ്മൾ ജീവിച്ചാൽ നമുക്ക് എപ്പോഴും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം.
ദൈവമാണ്.
അപ്പോൾ ഈ അലമാര എടുത്ത് ഇങ്ങോട്ടെടുത്ത് മൂന്നാമത്തെ അലമാര എടുത്ത് പൊളിച്ചപ്പം പുറമെല്ലാം പൊളിച്ച് അകം അടിച്ചപ്പോഴത്തേന് ഒരു താലി തെറിച്ച് പോയി. താലി തെറിച്ച് പോയപ്പം നോക്കിയപ്പോൾ അതിനകത്ത് അഡ്രസ്സുണ്ട്. ഈ അഡ്രസ്സ് കണ്ടപ്പോഴത്തേന് കറക്റ്റ് നമ്മൾ വിശ്വസിച്ച് ഇത് സ്വർണം തന്നെയാണ്. ഇതെടുത്ത് ആ മേശപ്പുറത്തോട്ട് വെച്ച് ബാക്കിയുള്ള അലമാരയെല്ലാം പൊളിച്ച് കഴിഞ്ഞ് അതിന് ശേഷം വെരിഫൈ ചെയ്ത് സ്വർണ്ണമാണ്.
ആ
അപ്പം തിരിച്ചു നോക്കിയപ്പം 22 ക്യാരറ്റ്, ഫ്രണ്ടിൽ ഓം ബിജു 14/7/2003. അപ്പോൾ ഇതവിടെ വെച്ചിട്ട് ഇത് കൊണ്ടുവന്ന ആരാന്നറിയാതെ ഇത്ര അലമാര ഇരിക്കില്ലേ.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇവിടെ ക്യാമറയുണ്ട്, CCTV ഉണ്ട്. അതിൽ ചെക്ക് ചെയ്തപ്പോൾ കൊണ്ടുവന്ന ആൾ നമ്മളെ കൊച്ചാപ്പായ. അപ്പം ഞാനും അദ്ദേഹത്തോട് അടുത്ത് പൊക്കി വെക്കുന്നതും അങ്ങനെ പൊളിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ്, നമ്മളാ കൊച്ചാപ്പ എന്ന നാസർ എന്ന പേര്, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് എവിടാന്ന് നമുക്ക് അന്വേഷിക്കണം. ഇത് പൊളിച്ചപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നി ഈ ഉടമയ്ക്ക് ഇത് കിട്ടിയിരിക്കണം എന്നൊരു വാശി എൻ്റെ അടുത്തുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ആ വാശിയിലാണ് ആളിനെ തേടിയത്. അപ്പോൾ നമ്മളാ നാസർ എന്ന് പറഞ്ഞ ആൾ, ലൈനിൽ പോയ ആൾ, അവിടെ 2 ദിവസം കൊണ്ട് ഇങ്ങനെ അന്വേഷണം നടത്തി. കാര്യം അടുത്ത വീട്ടിലൊക്കെ ചോദിച്ചു, ബിജു എന്ന് പേരുള്ള അത് ബിജു എന്നാണോ ചോദിച്ചു.
അതെ, കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, യഥാർത്ഥ ഉടമയ്ക്ക് തന്നെ കിട്ടണമല്ലോ.
നമ്മൾ വെരിഫൈ ചെയ്യാൻ കൊടുത്താൽ അത് പോയില്ലേ. അങ്ങനെ നോക്കിയപ്പോൾ അത് കിട്ടണം. അങ്ങനെ നോക്കിയപ്പം അത് തന്നെ വീട്.
അതെ.
അങ്ങനെ ഒരു ദിവസം രാവിലെ എനിക്ക് വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞ് ഇതെനക്ക് സാധനം ഇതെനക്ക് നിങ്ങളെ വല്ലതും പോയോ, അത് പണ്ട് നിനക്കൊരു താലി പോയി എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇത് കിട്ടിയപ്പം തന്നെ സ്വർണ്ണക്കടയിൽ പോയി. ഇത് നമ്മളെ മാമായാണ് സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി തൂക്കിച്ചത്.
ആ ആ
തൂക്കിയപ്പോൾ അത് 4 ഗ്രാമുണ്ട്. തിരിച്ച് അവരെ ഇന്നലെ മെനഞ്ഞാന്ന് കൊണ്ടുവന്ന് ഏൽപ്പിച്ച്.
19,000 രൂപ മുതലുണ്ട്.
മുതലുണ്ട്, 50,000 മുതലുണ്ട്.
അതെ, നമുക്ക് അന്യൻ്റെ മുതൽ നമുക്ക് വേണ്ട.
പിന്നെ അന്യൻ്റെ മുതലും വേണ്ട, നമ്മളും സാധാരണക്കാരനായിരുന്നു, ഇപ്പോഴും സാധാരണക്കാരൻ തന്നെ.
അതെ അതെ,
എങ്കിലും നമ്മൾ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം നമുക്കറിയാം.
അറിയാം.
നമ്മളും പലരെയും പോയി സഹായിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന ഇവിടെ. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് പറയുന്ന 10 കൊല്ലമായി ഞങ്ങൾക്ക് ഇത് കിട്ടിയപ്പോൾ അവരെ സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
അതെ
അത് കാണുമ്പോഴേ അതിനെക്കുറിച്ച് അറിയാനൊക്കും. ഉപേക്ഷിച്ച് അവർ 4 ചുറ്റിനും മൊത്തം തിരക്കി അവർ ഉപേക്ഷിച്ചു.
അതെ.
ചെന്ന് കണ്ടപ്പം ഇതേ കണക്കൊരു സങ്കടം, നമ്മളെ കയ്യിൽ നിന്ന് വീണ്ടും അങ്ങോട്ട് കാശ് കൊടുക്കാൻ തോന്നുന്നൊരവസ്ഥ.
ഏറ്റവും പാവപ്പെട്ടവർ.
ഏറ്റവും പാവം അവർക്ക് തന്നെ ഇത് ചെന്നെത്തിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുകൂടാതെ ആക്രിക്കാർ പൊതുവെ അറിയാലേ, ഒരു വർത്തമാനമാണ്, എല്ലാം കള്ളന്മാരാണ് കാണുന്നതെല്ലാം.
അതെ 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 അതെ, കാണുമായിരിക്കാം.
എല്ലാവരും ഇല്ല, കുറച്ച് പേര് കാണും. എങ്കിലും നമ്മളെ അങ്ങനെ കാണിക്കണമെന്ന് നമ്മളെ മനസ്സിൽ തോന്നൽ, അങ്ങനെ തോന്നിച്ചത് നമ്മളെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, അവസരവും തന്ന് അനുഗ്രഹം കൊണ്ട് നമ്മളെ ഒരു മനുഷ്യനെയും വഞ്ചിക്കാനോ ചതിക്കാനോ ഒന്നും നമ്മൾ പോയിട്ടില്ല.
സത്യസന്ധരായ മനുഷ്യരുണ്ട്. ദൈവം ഇങ്ങനെ അവസരം തന്നു ചതിക്കാനോ.
നമ്മൾ നേരെ വാ നേരെ പോ.
നമുക്ക് ആരുടെയും വക വേണ്ട. ഞാൻ അണ്ടി ഓഫീസിൽ കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തിയത്. അതുകൊണ്ട് നമുക്ക് ആരെയും ഒരു സാധനം നമുക്ക് വേണ്ട.
ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു. ഗൾഫിൽ നിന്ന് അവിടെ കുറഞ്ഞ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്ത് മടുത്ത് വന്നതാണ്. പിന്നെ ഒരു പെട്ടിയാട്ടം എടുത്ത് ഞാൻ എൻ്റെ സാധാരണ ലൈനിലാണ് ഇതണക്ക് ലൈനിൽ പോയി കച്ചവടം ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
അങ്ങനെ വന്നപ്പോഴാണ് നമ്മളെ സഹായിക്കാൻ എൻ്റെ ഏറ്റവും അടുത്തൊരു ജ്യേഷ്ഠ സഹോദരൻ മനോജ് എന്ന് പറയുന്ന ചെറിയ ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വളരെയധികം സഹായിച്ച്. ആ അണ്ണനാണ് എന്നെ ഇപ്പോഴും ഇവിടം വരെ നിലനിർത്തിയത്. സാധനം എടുക്കാൻ പൈസയൊക്കെ തരുന്ന ആ അണ്ണനാണ്. അങ്ങനെയൊക്കെ കൊണ്ട് നമ്മൾ ഇവിടം വരെ എത്തി. ഗൾഫിൽ നിന്ന സമയത്തും എനിക്ക് ഹൗസ് കീപ്പിംഗ് ക്ലീനിങ് ആയിരുന്നു. ഞാൻ ആ സമയത്ത് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് അവിടെ അറബികളൊക്കെ വന്നിരിക്കുന്നവരിടമായിരുന്നു, കാവയൊക്കെ കുടിക്കുന്നത്. അവിടെ ഞാൻ നിന്ന സമയത്ത് ഈ 3-4 അടുക്ക് അവിടുത്തെ 100-ൻ്റെ ദിർഹം ഞാൻ ഇരുന്നതാണ്. ആ പൈസ ഞാൻ എടുത്ത് തിരിച്ച് അവരെ തന്നെ ഏൽപ്പിച്ച്. അത് അന്ന് മുതലേ നമ്മുടെ ആ ശീലം അത് തന്നെ.
2003 കല്യാണം നടന്നു. അവരെ കയ്യിൽ നിന്ന് പോയിട്ട് 10 വർഷമായി. ഇത് അലമാരയിൽ അങ്ങ് ഇരുന്നു. 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ അലമാര ആക്രിക്കാർ കൊടുത്തു. അവരിവിടെ കൊണ്ടുവന്ന് പൊളിച്ചപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. സന്തോഷമായി നമുക്കത്. അതിൻ്റെ ഉടയൻ്റെ ഈ കിട്ടിയപ്പോൾ തന്നെ കിട്ടിക്കൊണ്ട് നമുക്കൊരു വലിയ സന്തോഷമായി.